എന്റേത് ഹെൽത്തി ബോഡിയാണ്. ഞാൻ നന്നായി ഭക്ഷണം കഴിക്കും. ബ്രസ്റ്റിന് ഞാൻ ഹോർമോൺ ഇഞ്ചക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം ഒറിജിനലാണ്. നടി ഷക്കീലയുടെ തുറന്നു പറച്ചിൽ വൈറലാകുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. താൻ വണ്ണം വെച്ചതിനും താൻ നമ്പർ വൺ ആയതിൻ്റെയും എല്ലാ ക്രെഡിറ്റും തനിക്ക് മാത്രമാണ് എന്നും ഷക്കീല കൂട്ടിച്ചേർത്തു. ചെറുപ്പം മുതലേ തൻ്റെ ശരീരം വലുതായിരുന്നു എന്നും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ കണ്ടാൽ പ്ലസ് ടുക്കാരിയായി തോന്നുമായിരുന്നു എന്നും ഒരിക്കൽ പോലും വണ്ണം കുറയ്ക്കുന്നതിനെപ്പറ്റി താൻ ആലോചിച്ചിരുന്നില്ല എന്നും ഷക്കീല പറഞ്ഞു. കാശിനു വേണ്ടി ശരീരം വിൽക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് ഷക്കീല ഓപ്പണായി തന്നെ ഉത്തരം പറഞ്ഞു. കിന്നാരത്തുമ്പികൾ എന്ന മലയാള സിനിമയിൽ അഭിനയിച്ച് ഒരു സ്റ്റാർഡം കിട്ടുന്നതിന് മുമ്പായിരുന്നു അതെന്നും ഒരുപാട് തവണ അത്തരം അവസ്ഥയിൽ കഴിയേണ്ടി വന്നിട്ടുണ്ടെന്നും ഷക്കീല പറഞ്ഞു. തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലത്തായിരുന്നു ആ അവസ്ഥ തനിക്കുണ്ടായത്. പിന്നീട് തൊണ്ണൂറ്റി ഒമ്പതിലാണ് കിന്നാരത്തുമ്പികൾ ഇറങ്ങിയതെന്നും നടി പറഞ്ഞു. താൻ അഭിനയിച്ച സിനിമകളിലെല്ലാം ഹീറോയും ഹീറോയിനും എല്ലാം താൻ തന്നെയായിരുന്നു എന്നും തൻ്റെ ഒരു ദിവസം അവർക്ക് ലഭിച്ചാൽ ആ സിനിമ വിറ്റുപോകും എന്നുള്ളതുകൊണ്ട് സിനിമാക്കാരിൽ നിന്നും അത്തരത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നും ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ പിന്നീട് താൻ അവർക്ക് ഡേറ്റ് കൊടുക്കില്ല എന്ന് അവർക്കറിയാമായിരുന്നെന്നും നടി കൂട്ടിച്ചേർത്തു. പ്രൊഡ്യൂസേഴ്സ് തൻ്റെ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു എന്നും ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ തൻ്റെ റേറ്റ് ഡബിളാക്കി അവർ ഓഫർ തരുമായിരുന്നു എന്നും നടി മറുപടിയായി പറഞ്ഞു. തന്നെ മാത്രം കാണാനല്ല പ്രേക്ഷകർ തിയേറ്ററുകളിൽ എത്തിയിരുന്നത് എന്നും രേഷ്മ, മറിയ തുടങ്ങിയ സുന്ദര കുട്ടികളെ കാണാൻ വേണ്ടി കൂടിയായിരുന്നുവെന്നും ഷക്കീല തൻ്റെ സിനിമകളെ വിലയിരുത്തി. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടി, മോഹൻലാൽ സിനിമകൾ വരെ തകർന്നടിഞ്ഞു നിന്ന കാലത്താണ് കിന്നാരത്തുമ്പികൾ സൂപ്പർ ഹിറ്റായതും ഷക്കീല തുടങ്ങി വെച്ച ഇക്കിളി മസാല സിനിമയുടെ ട്രെൻഡ് ഉണ്ടായത് എന്നുമാണ് ചരിത്രം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.